പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പന്മന പുത്തൻചന്ത ഭാരത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ 30ാമത് വാർഷികം ആഘോഷിക്കുകയാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഒരു ഗ്രാമപ്രദേശത്ത് 30 വർഷം തുടർച്ചയായി അവിടുത്തെ സാമൂഹ്യ, സാംസ്കാരിക, ആരോഗ്യ പൊതുമേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ നേട്ടമാണ്. അതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പിന്തുണ നൽകിയ എല്ലാ നാട്ടുകാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ വർഷം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി ഡിസംബർ 22 ഞായറാഴ്ച തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്നേഹിത വിമൻസ് ഫൗണ്ടേഷനും Baby John Memorial Chavara Government College NSS യൂണിറ്റുമായി സഹകരിച്ച് ഒരു സ്തനാർബുദ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും എന്നാൽ മുൻകൂട്ടി കണ്ടുപിടിച്ചാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കുവാനും കഴിയുന്ന ഒന്നാണ് സ്തനാർബുദം അഥവാ ബ്രസ്റ്റ് ക്യാൻസർ. നമുക്ക് ലക്ഷണങ്ങൾ ഉള്ളപ്പോഴല്ല പരിശോധിക്കേണ്ടത്, മറിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാത്തപ്പോൾ തന്നെ 30 വയസ്സ് കഴിഞ്ഞ ഓരോ സ്ത്രീയും സ്തനം അല്ലെങ്കിൽ മാറ് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. സ്നേഹിത ഡയറക്ടർ ഡോക്ടർ റെജി ജോസിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്നുമുള്ള വിദഗ്ധരായ ഡോക്ടർമാർ നടത്തുന്ന ഈ ക്യാമ്പ് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഞാൻ ഈ നാട്ടിലെ ഓരോ സഹോദരിമാരോടും അമ്മമാരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതിനായി ഇതിനോടൊപ്പമുള്ള നമ്പറിൽ ബന്ധപ്പെടുകയോ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യാം. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.